ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന HF jersey പശു വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് പ്രസവിച്ചിട്ട് 1.5 മാസമായിട്ടുണ്ട്. മൂന്നാമത്തെ പ്രസവമാണ്. പാല് കിട്ടുന്നത് 12 ലിറ്റർ പാലാണ് കിട്ടുന്നത്. രാവിലെ 8 ലിറ്ററും വൈകുന്നേരം 4 ലിറ്ററുമാണ് പാല് കിട്ടുന്നത്. 100% ഗ്യാരണ്ടിയോട് കൂടി കൊണ്ടുപോകാം. നിങ്ങൾക്ക് നേരിട്ട് പോയി കണ്ട് ക്വാളിറ്റി മനസ്സിലാക്കി കൊണ്ടുപോകാവുന്നതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കോഴിക്കോട് പുനലൂരാണ്. കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സെയിലിനായിട്ട് ഉണ്ടെങ്കിൽ വീഡിയോ അയക്കാവുന്നതാണ് നമ്മുടെ വാട്സപ്പിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.